മാമ ഒരു 4 ചായ.
കടുപ്പം കുറച്ച് മധുരം കൂട്ടിയാണ്.
എനിക്കൊരു സ്ട്രോങ് കൂട്ടി മധുരം കുറച്ചൊരു ചായ.
മാമ തേയില കുറച്ച് പഞ്ചസാര കുറച്ച് പാല് കുറച്ചൊരു ചായ. പിന്നെ ചൂടൂടെ കുറച്ചോ.
നീ പറഞ്ഞ സാധനം
ഇതെന്താ ആദ്യമേ ചൂടുവെള്ളം കൊടുക്കൂ?
അല്ല, നീ പറഞ്ഞ സാധനമാണ് ഇത്. ഇത് ഒന്നും ഇട്ടിട്ടില്ല, നീ ഇരുന്ന് മോന്തിക്കും. പിന്നെ അല്ല ഓരോ തേങ്ങകള്. ചേട്ടാ ഒരു ഷവർമ്മ കേട്ടോ.
മയണൈസ് കൂട്ടിയൊരു ഷവർമ്മ. മയണൈസ് കുറച്ചൊരു ഷവർമ്മ. ഒതന്റിക് ആയിട്ടുള്ള ഷവർമ്മ ഉണ്ടാ ഇവിടെ?
ഇല്ല.
റൊമാലിയൻ ഷവർമ്മ ഉണ്ടാ?
ഇല്ല.
ടർക്കിഷ് ഉണ്ടാ?
അതില്ല.
ഉസ്ബെക്കിസ്ഥാൻ ഉണ്ടാ?
ഇല്ല.
കസാഖിസ്ഥാനാ?
ഇല്ല.
ബംഗാൾ ഷവർമ്മ ഉണ്ടാ?
അതില്ല. കൊറേ എണ്ണം രണ്ട് കോഴി വെച്ച് എങ്ങനെ ഷവർമ്മ ഉണ്ടാക്കി പറ്റും? ഇവിടുത്തെ ഷവർമ്മ എത്ര രൂപയാടാ?
15 രൂപ.
15 രൂപയ്ക്ക് നിനക്ക് എന്തൊക്കെ വേണം? എനിക്കൊരു റൊട്ടീന്റെ അകത്ത് ചിക്കനും മുട്ടയും പൊരിച്ചങ്ങ് വായി വെച്ച് തിന്നാ മിണ്ടായിരുന്നു.
ഇത് ആശീർവാദല്ലേ?
ഒതന്റിക് ടർക്കിഷ് വരട്ടെ. ഉസ്ബെക്കിസ്ഥാൻ.
എടാ, ഇവന്മാർക്ക് മാത്രം എങ്ങനെയാണ് ഇത്ര കണ്ടന്റ് കിട്ടണേ?
ചായ ചായ. ഉസ്ബെക്കിസ്ഥാൻ ഷവർമ്മ ആണോ?
ഒരേ സമയം ഇവനെയും താറ്റും. ഇത് കറക്റ്റ് ബാബുവാണ് ഇവൻ കേട്ടാ, ഇവ കറക്റ്റ് ബാബുവാണ്. ഒരേ സമയം ഇപ്പൊ ഞാനും മെന്നി നിന്നാ മെന്നിയുടെ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്ത് ചിരിക്കും, എന്റെ കാര്യം പറഞ്ഞ് മെന്നിയുടെ അടുത്ത് ചിരിക്കും. മനസ്സിലായ? ബാബുവാണത്, ഇത് ബാബുവാണിത്.
നല്ല സോഡ നാരങ്ങ.
ആ, എടുക്ക്.
സോഡ ഇല്ലാത്തൊരു നാരങ്ങ വെള്ളം. ഒരു സോഡ നാരങ്ങ വെള്ളം. സോഡ ഒഴിക്കണ്ട. എന്തൊക്കെ പിള്ളേരല്ലേ.
എനിക്കറിയാം മേക്കളെ, ഇവന്മാർക്ക് ഞാൻ ഒന്നടിച്ചാൻ കൊടുക്കും. അമ്മടുത്താ കളി.
മറന്നണ്ടി സോഡ ഉണ്ടാ?
ഉണ്ടാ.
മറന്നണ്ടി ഇടാതൊരു സോഡ ഇട്. ജീരകം കൂടെ ഇടണ്ട.
നീ അവന്മാരോ അനിയനായിരുന്നു.
ചെക്ക് റിയോ ഗ്രൂപ്പ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, നോക്കാം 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 നോക്കാം.
HTML5 router അല്ല പിക്സൽ. ഇവരെന്ന് അവർ കുറേ സാധനങ്ങൾ എടുത്തില്ലേ, അപ്പം അവർ
സൈലന്റ് ഊക്കൊക്കെ ഈ ജാതി.
മറ്റവരെന്ന് അവനെടുത്തു, അത്രേ ഉള്ളൂ.
ഒന്നും മിണ്ടാതെ ഒരാളെ ഊമ്പിക്കാന്ന് പറഞ്ഞില്ലേ, അതാണ് സാധനം.
സത്യമായി എനിക്ക് ഒരു പെണ്ണും എനിക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയിലെ ഈ കറുപ്പും വെളുപ്പും എന്ന് പറഞ്ഞൊരു വലിയൊരു കളറിന്റെ രാഷ്ട്രീയം ഉള്ളവർ എനിക്ക് തോന്നുന്നു. ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ടോ? എല്ലാവർക്കും ഇല്ലെന്നാലും ചില ആൾക്കാർക്കുണ്ട്. നമ്മുടെ മനുഷ്യരെ കാര്യത്തിൽ നേരെ വണ്ടിയുടെ വേറെ പ്രോഡക്ട്സിന്റെ കാര്യത്തിൽ പറയുമ്പോഴത്തേക്ക് ബ്ലാക്ക് is sexy royal എന്നൊക്കെ പറയും. പക്ഷെ മനുഷ്യരെ കാര്യത്തിൽ പറയുമ്പോഴത്തേക്ക് കറുപ്പെന്നും ബാക്കിലോട്ട് തന്നെയാണ്. കാരണം വെളുക്കണ ഫിൽറ്റർ മാത്രമേ ഉള്ളൂ, കറക്കണ ഫിൽറ്റർ ഇല്ല.
ഹോ, ഏതാ? പക്ഷെ അങ്ങനൊന്നും ഇല്ല കേസ്. നമുക്ക് അങ്ങനെയാണെങ്കിൽ ക്യൂട്ടിപ്പൈ കിട്ടിയില്ല എനിക്ക്. ഞാൻ കറുത്തല്ലേ, അവളെന്ത് എന്നൊക്കെ നോക്കുമ്പോൾ എന്തോ ഒരു വെളുത്താണ്. ഈ ഡിസ്ക്രിമിനേഷനൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാവരും ഒന്നും അതൊന്നും നോക്കത്തില്ല. നോക്കാത്തവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, നോക്കാത്തവരുണ്ട്, നോക്കാത്തവരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരാൾ വരും, അത്രേ ഉള്ളൂ. ഡിസ്ക്രിമിനേഷനൊക്കെ ഉണ്ട് ഒരുപാട്, ഇഷ്ടം പോലെ. ഞാൻ കൊച്ചിലോട്ട് കുറേ കേട്ടിട്ടുള്ളൊരു സാധനമാണത് സത്യം പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ കുറേ കുറേ ഞാൻ ഈ ബ്ലാക്ക് ടീഷർട്ടിൽ ഒതുങ്ങിപ്പോയതിൻ്റെ മെയിൻ കാര്യം അതാണ്. എനിക്കിപ്പോഴും വേറൊരു കളേഴ്സ് ഷർട്ടൊന്നും ഇടാനുള്ള കോൺഫിഡൻസ് ഒന്നുമില്ല എനിക്ക്. ഞാൻ അത് അറിഞ്ഞോണ്ടല്ല, നമ്മൾ നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ പറയാം. നമ്മൾ ഈ പറയണ പോലെ തുണിക്കടയിലൊക്കെ ചെല്ലുമ്പം കൊച്ചിലെ ഞാൻ ഈ പറയണ നമ്മൾ ഈ കൊച്ചിലേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേ തിളങ്ങി നിൽക്കുന്ന കളേഴ്സിനോടൊക്കെ ഭയങ്കര ഇതായിരിക്കുമല്ലോ, മറ്റേ ഫ്ലൂറസെൻറ്റ് വെച്ച റെഡ് അതിലൊക്കെ. ഞാൻ അതൊക്കെ പോയി എടുക്കുന്ന സമയത്ത് മമ്മി എന്നോട് പറയുമായിരുന്നു, എടാ മോനെ, നമുക്ക് അമ്മയും എൻ്റെ അമ്മയും കറുത്തിട്ടാ. അപ്പോൾ പറയാം, അമ്മ ഇങ്ങനെ പറയുമായിരുന്നു എപ്പോഴും, മോനെ നമ്മൾ കറുത്തവർക്ക് ഇതൊന്നും ചേർത്തില്ല, ഇതാണ്. അതിങ്ങനെ ഫീഡായി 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 പിന്നീട് പിന്നീട് എപ്പം ഞാൻ എപ്പോൾ കടയിൽ പോയാലും ഓക്കെ ഈ കളേഴ്സൊന്നും എനിക്ക് ചേരില്ല എന്നുള്ളത് ഇതിങ്ങനെ മനസ്സിൽ ഞാനതങ്ങ് ഇതാക്കി. അന്ന് തൊട്ടാണ് ഞാൻ ഈ സത്യം പറയാലോ, എന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഈ കറുപ്പിൽ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. ഈ ഡ്രസ്സ്, ഈ ബ്ലാക്ക് കളർ ഡ്രസ്സ് ചൂസ് ചെയ്തതിൻ്റെ മെയിൻ കാര്യം തന്നെ അതാണ്. സാഡ് റിയാലിറ്റി. കുഴപ്പമില്ല. ഇതൊക്കെ ഒരു ടൈം വരെ നിങ്ങൾക്ക് ഇതാവും. അതൊന്നും നോക്കാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട് ഈ പറയണ ഇക്കാലത്ത്. കറുത്ത കളറ് വെളുത്തതാണോ കറുത്തതാണോ എന്ന് നോക്കാതെ നമ്മുടെ ലൈഫിലോട്ട് കടന്നു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും വിചാരിക്കണ്ട, അങ്ങനെയൊന്നുമില്ല. കളറിലൊന്നും ഒരു കാര്യമില്ല ഗൈസ്, കളറിലൊന്നും ഒരു കാര്യമില്ല, വെറുതെയാണ് അതൊക്കെ. ഇപ്പോഴും അതൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നടക്കണ ആണുങ്ങളൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകരുത്. പറയണവന്മാർ പറഞ്ഞോട്ടെ, കറുത്തിരിക്കുകയാണെന്നോ ഇതാണെന്നോ, let them. അണ്ണാ ഒരു കാര്യം ചോദിക്കട്ടെ, if there was no MS Dhoni and no CSK, which player and which IPL team will be your favourite? അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ടീം CSKയും ധോണി ഇല്ലെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ടീം ഒബ്വിയസ്ലി RCB ആയിരിക്കും.
RCB ആയിരിക്കും. ആൻഡ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു പ്ലെയറിൽ നിന്ന് എനിക്ക് ഭയങ്കര, ഞാൻ ഇപ്പം ശരിക്കും റെസ്പെക്റ്റഡ് ആയിട്ട് കാണുന്ന ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ വിരാട് കോഹ്ലിയാണ്. എനിക്ക് അവൻ്റെ ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് വിരാട് കോഹ്ലി എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ എടാ പോടാ അവൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു രീതിയിൽ ഞാൻ വെച്ചിരുന്ന ഒരാളാണ്. കാരണം ക്രിക്കറ്റ് ഞാൻ ആ സമയത്ത് ഇത് ട്രെയിനിങ്ങും മറ്റേ ഇതിനൊക്കെ പോകുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത് എപ്പോഴും അവിടെ നിന്ന് പഠിപ്പിച്ച് തരുമായിരുന്നു. ബാറ്റാണ് നമ്മുടെ കളിക്കാൻ പോകുമ്പോൾ നമ്മൾ ബാറ്റാണ് ഏറ്റവും റെസ്പെക്ട് ചെയ്യേണ്ട ഒരു ബാറ്റ്സ്മാൻ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ അതാണെന്ന് പറഞ്ഞാൽ ഈ വിരാട് പണ്ടത്തെ ഇതെന്ന് പറഞ്ഞാൽ ദേഷ്യം വരുമ്പോൾ ബാറ്റൊക്കെ എടുത്ത് താഴെയൊക്കെ അടിക്കുമായിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ കാണുമ്പോൾ ആളുടെ അടുത്തൊരു റെസ്പെക്റ്റ് ഭയങ്കര കുറവായിരുന്നു. പക്ഷെ പിന്നീട് അവൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിരാട് കോഹ്ലിയുടെ ഒരു ഗെയിം പ്ലേയിൽ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്തു. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട്. എൻ്റെ അമ്മ എന്ത് കളിയാണ് കളിക്കണല്ലേ. എനിക്ക് ഒരു കപ്പ് RCB അടിച്ച് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ഗൈസ്. സത്യമായിട്ടും എനിക്ക് ഒരു കപ്പ് RCB അടിച്ച്, ഞാനൊരു CSK ഫാനാണ്, ഡൈ ഹാർഡ് CSK ഫാനാണ്. പക്ഷെ ഒരു കപ്പ് ഒരു വട്ടം RCB അടിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്. The memorable old IPL moments. Oh, Chris ഗെയിലോടെ അങ്ങേരെ പോലൊരു മനുഷ്യനെ അമ്മോ.
ഓ ചിന്ന തീ പൊരി കൊഞ്ചലേ ചിരി കൊട്ടിത്താ തിരികെ വലുതായ കുഞ്ഞിളമേ കളിവാക്ക്
ശബ്ദമുണ്ടാക്കാതെ പുറകിലെ മണി അടിച്ചു കൊടുക്കപ്പെടുന്നു. എടാ എടാ ജോക്കി അവ ഫോളോ പോലും ചെയ്യണില്ലടാ, ഫോളോ പോലും.
ചൊല്ലിട
നിങ്ങളെ ശ്രദ്ധിച്ചാ? നിങ്ങളെ ശ്രദ്ധിച്ചാ?
വലുതായ കുഞ്ഞിളമേ കളിവാക്ക്
കണ്ടാ കണ്ടാ?
ചൊല്ലിടണേ പണ്ട് കണ്ണ് പൊത്തിക്കളി.
മോശമായിപ്പോയടാ നിങ്ങൾക്ക് ഇത്രയും മോശമായിപ്പോയി, മോശമായിപ്പോയി സത്യം. ആണോ? M5 അല്ല, എൻ്റെ 530D M സ്പോട്ടാടാ.
അങ്കിളെ, ഞാൻ സിസർ കട്ട് കാണിച്ചു തരട്ടെ?
കാണിക്കേ. ഓ പൊളിച്ചു പൊളിച്ചു.
ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിനെ കാണണം, പിന്നെ സഞ്ജു ചേട്ടനെ.
വീഡിയോ ഇന്നത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഫാൻ ബേസ് ഉള്ള ഒരു ടീമിന് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് എക്സ്പോഷർ മേടിക്കേണ്ട ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, ഇത്രയും ഫാൻ ബേസ് ഉള്ള ഒരു ടീമിന് എപ്പാർട്ട് ഫ്രം ഫുട്ബോളിൻ്റെ വെളിയിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് ഫാൻ ബേസ് കൂട്ടേണ്ടതോ ആൾക്കാരുടെ സിമ്പതി പിടിച്ചു പറ്റേണ്ടതോ ഒരു കാര്യമില്ല. എന്നിട്ടും അവരതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് അതിൻ്റെ സമയം മുടക്കിയതിന് ഒന്നും പറയില്ല. ആ ചെക്കിൻ്റെ അത്രയും നല്ലൊരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തതിന് അതിൻ്റെ ഈ KBFCയുടെ മാനേജ്മെൻറ്റ് ടീംസ് ആരോ ഓട്ടോവർ അതാ ഓർഗനൈസ് ചെയ്ത ആരാണെങ്കിലും ഹാറ്റ്സ് ഓഫ് ബ്രോ. പറയണം.
അപ്പൊ ഇപ്പൊ
It's RP, brother. You take it as RP. You don't take it Brody personal, just like we are trying to snatch you or something.
പിന്നെ നമുക്ക് തീരുമാനിക്കാം, കാരണം ഇതിപ്പോ തീരുമാനിക്കേണ്ട കാര്യമല്ല.
അതെ, ഇല്ല, നമ്മളെ പറഞ്ഞേക്കണ രീതി.
ഏതാ ബ്രോ? ഇത് മാങ്ങ.
ഏയ് കുക്കു,
ഇത് മാങ്ങ.
ചേച്ചി, എന്നാലും നമുക്ക് ചേച്ചി പറഞ്ഞ സ്ഥലത്തൊന്നും പോകണ്ട.
എനിക്ക്
ചേച്ചി ഒന്ന് തരുമോ?
ചൂട് ചൂട്.
ചേച്ചി ഒന്ന് തരുമോ?
ഓക്കെ ആന്റി, ആന്റി, ഞാന് ആന്റി.
എന്തൊരു കുടുംബശ്രീയാ.
ചേട്ടാ,
ഞാനിവിടെ വെറുതെ വന്നല്ലേ?
അമ്മ, ഞാൻ എടിച്ചില്ല അമ്മ. കുറച്ച് നത്തിങ്.
എടാ, എടാ മോനെ, ഒന്ന് വെറുതെ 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 പോടാ. മോനെ, പോ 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 പോ, വിട് വിട് വിട്, വിട്ടു പോ.
പ്രാന്തായി കുക്കുനെ പ്രാന്തായി.
ആ Kuku Kuku, cool cool cool, relax.
അയ്യോ ദേവ്, where are you taking me?
Kuku, don't, Kuku, this is safe zone. We can use gun, okay?
I just hit outside. I didn't hit him, Devu. I just scared him, scared him.
No. Okay. But not here, Kuku.
Okay, sorry, sorry.
Outside, no problem. Okay.
Okay, ഈ തല പോയി, തല പോയി, തല very ചൂട് ചൂട്.
Kuku, don't worry, Kuku,
Head is hot. Eli is very lying to Amma, Devu.
Kuku, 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 don't worry.
Eli ചേച്ചി lying, Devu.
We have to tell Amma. Chandran talk to yes.
Devu. ഞാൻ പറ Devu. I thought Eli ചേച്ചി is a നല്ല മാനുഷ്. സത്യം പറഞ്ഞു. എലി ചേച്ചി കള്ളൻ കള്ളൻ.
അവള് വെറും
കള്ളി കള്ളി കള്ളി.
അയ്യോ, ഇത് കള്ളൻ.
കള്ളി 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 കള്ളി.
ഓ, കള്ളി കള്ളി. അയ്യോ, ഇത് പറഞ്ഞു എലി ചേച്ചി പറഞ്ഞു. ആ, വാസു അണ്ണനെ ദേവ മാനുഷായി കുക്കുനെ പറഞ്ഞു വാസു അണ്ണ. എടാ എടാ എടാ.
എന്റെ അമ്മോ! ഇവിടെ ഇതൊക്കെ എവിടുന്ന് പഠിക്കണ? ഇവിടെ ഇതൊക്കെ ആര് പഠിപ്പിക്കണതൊക്കെ? എടാ, ഇവക്ക് malayalam അറിയത്തില്ലെന്ന് ആരാ പറഞ്ഞേ? എന്റെ അളിയോ, this transformation. എന്താടാ അത്? സ്പേസ്ഷിപ്പാ? ഇത് എന്തൊരിത്? ഗെയിമിംഗ് റൂമാ? എന്റെ അമ്മോ, എന്റെ അളിയോ, അതെന്ത് ഡിസൈനടാ അത്? അത് വിഷയം ഡിസൈൻ അല്ലേ? അത് കിടിലം. ഇത് ഒരു പടക്കമാണോ ഇത്? ഇത് ഒരു പടക്കമാണോ ഇത്? ഇതെന്ത് മറ്റേ ഇതല്ലേ ഇത്? എന്തോ ഇതിന് പറയണ മറ്റേ ചെമ്പ് പോലത്തെ വലിയ സാധനമില്ലേ ഇത്? ഇതിനകത്ത് ഇത് ഒരു പടക്കമാണോ ഇത്? എടാ, ഇത് ബോംബാ ഇത്. എന്റെ അമ്മോ, എനിക്കിതൊക്കെ ഇത് പേടിയാ എനിക്ക് ഭയങ്കര. ഇത് ന്യൂക്ലിയർ ബോംബോ ബ്രിമ്മൾട്ടെന്ന്. Asia's biggest fire work. എടാ, ഇത് നമ്മൾ ഇന്നലെ കണ്ടതാ. നെമ്മാറ എന്തുവായിരുന്നു? ആ, നെന്മാറ. ബ്രോ, ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ഇതിന്റെ കേസ് പറഞ്ഞതുപോലെയാണ് മറ്റേ ബസ് ആന. എനിക്ക് ഇങ്ങനത്തെ ഈ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല അത്.